എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
മംഗലം പഞ്ചായത്തിലെ പുല്ലൂണി ദേശത്ത് 1925-ൽ ഒരു കുടിപ്പള്ളിക്കൂടമായി തുടങ്ങിയ വള്ളത്തോൾ എ.യു.പി സ്കൂളിൻ്റെ 99-ാം വാർഷികവും അതോടൊപ്പം ഞങ്ങളുടെ എല്ലാമെല്ലാമായ, അതായത് ഒരു കായിക അധ്യാപകൻ മാത്രമല്ല, സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും, അതായത് കായിക അധ്യാപകൻ്റെ ജോലിക്ക് പുറമെ HMൻ്റെ ജോലി മുതൽ ഏറ്റവും താഴെ ഓഫീസ് അസിസ്റ്റൻറ്റിൻ്റെ ജോലി വരെ വളരെ സന്തോഷത്തോടു കൂടി ഏറ്റെടുത്ത് നടത്തുന്ന ഞങ്ങളെ പ്രിയങ്കരനായ ബാബുമാഷിന് നൽകുന്ന യാത്രയയപ്പ് പരിപാടിയുമാണ് 29, 1, 2 തീയതികളിൽ സ്കൂൾ അങ്കണത്തിൽ നടക്കുന്നത്. വള്ളത്തോൾ സ്കൂൾ ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ മലപ്പുറം ജില്ലക്ക് തന്നെ അഭിമാനമായ ഒരു എയ്ഡഡ് UP സ്കൂളാണ്. പല വർഷങ്ങളിലും LSS, USS വിജയം നേടിക്കൊണ്ട് മലപ്പുറം ജില്ലക്ക് തന്നെ ഒരു മുതൽക്കൂട്ടായി മാറിയ ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിൻ്റെ സർവതോന്മുഖമായ പുരോഗതിക്ക് എല്ലാവിധ പിന്തുണയും നൽകിയ ഒരു അധ്യാപകൻ ആണ് ബാബുമാഷ്. തൻ്റെ സ്വഭാവശുദ്ധി കൊണ്ടും പെരുമാറ്റ രീതി കൊണ്ടും കുട്ടികൾക്ക് ഏറ്റവും പ്രിയങ്കരനായ ഒരു അധ്യാപകൻ മാത്രമല്ല, സ്വദേശം കോഴിക്കോട് ജില്ലയിലെ വടകരയിലായിരുന്നിട്ടും പുല്ലൂണി ദേശത്തിലെ ഒരു പ്രധാന വ്യക്തിയായി മാറാൻ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഒരു മാതൃകാ അധ്യാപകൻ എന്ന് ആലങ്കാരികമായി പറയാൻ മാത്രമല്ല, തൻ്റെ പ്രവൃത്തി കൊണ്ട് അത് തെളിയിച്ച ബാബു മാഷിന് നൽകുന്ന ഉജ്ജ്വലമായ ഒരു യാത്രയയപ്പ് കൂടിയാണ് മാർച്ച് 2-ാം തീയതി നടക്കുന്നത്. ഈ വാർഷികാഘോഷത്തോട് അനുബന്ധിച്ച് പല പ്രവർത്തനങ്ങളും സ്കൂളിൽ നടന്നു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളുടെ സമീപ സ്കൂളുകളിലെ LP സ്കൂളുകളിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ഫുട്ബോൾ മേളയും അതേപോലെ തന്നെ ഞങ്ങളുടെ പ്രദേശത്തുള്ള LP സ്കൂളിലെ കുട്ടികളെ തന്നെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു ഏകദിന പഠന ക്യാമ്പും വിജയകരമായി നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ തുടർച്ചയായി 29-ാം തീയതി വർണ്ണോത്സവം എന്ന പേരിൽ നഴ്സറി കുട്ടികളുടെ കലോത്സവവും 1-ാം തീയതി LP UP കുട്ടികളുടെ കലാപരിപാടികളും തുടർന്ന് 2-ാം തീയതി യാത്രയയപ്പ് സമ്മേളനവും വാർഷികാഘോഷവും ബഹുമാനപ്പെട്ട മംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട തവനൂർ MLA KT Jaleel ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു സാംസ്കാരിക സമ്മേളനം ബാലസാഹിത്യ രംഗത്തെ അവാർഡ് ജേതാവും തിരൂർ തുഞ്ചൻപറമ്പ് സാരഥിയുമായ ശ്രീകുമാറാണ് ആ സാംസ്കാരിക സമ്മേളനം നയിക്കുന്നത്. തുടർന്ന് സ്കൂൾ അധ്യാപികമാരുടെ കലാപരിപാടികളും അതോടൊപ്പം MTA PTA അംഗങ്ങൾ ഉൾപ്പെടുന്ന കലാപരിപാടികളും തുടർന്ന് പാലക്കാട് ഭൈരവി ഓർക്കസ്ട്ര ഞങ്ങളുടെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ വിവിധ TV പരിപാടികളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ദിവ്യ നയിക്കുന്ന ഗാനമേളയും നടക്കുന്നതാണ്. ഈ മുഴുവൻ പരിപാടിക്കും മംഗലം പ്രദേശത്തെയും തിരൂർ സബ് ജില്ലയും മുഴുവൻ ജനങ്ങളുടെയും അധ്യാപകരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക 8606462782.